കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് പുതിയ കെട്ടിടം. ഒറ്റപ്പാലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എം എൽ എ കെ പ്രേംകുമാർ നിർവഹിച്ചു.
ഉള്ള തുടർച്ചയായ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് ഓരോ ജനപ്രതിനിധിയുടെയും ഉത്തരവാദിത്വവും ചുമതലയും. നാടിനെ, സമൂഹത്തെ ഇന്നു കാണുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതോടൊപ്പം നമ്മുടെ നാട് കൈവരിക്കേണ്ട നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ച് നല്ല ധാരണയോടുകൂടി ആ രംഗത്തും ഇടപെടുക എന്നത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്.
പാലത്തറ ഭഗവതി ക്ഷേത്രത്തിനു സമീപമാണ് പുതിയ കെട്ടിടം. ഉദ്ഘാടന ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. ക്ഷീരസംഘം പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ block panchayat assistant executive engineer V R Sumesh report അവതരിപ്പിച്ചു. കാലിത്തീറ്റ ഗോഡൌൺ ഉദ്ഘാടനം മലബാർ മേഖല ക്ഷീരോത്പാദക സഹകരണ യൂണിയൻ ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു. സംഘത്തിന്റെ മുൻകാല പ്രസിഡന്റുമാരെ ആദരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ മുതിർന്ന കർഷകരെയും ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്രീലത, ക്ഷീരവികസന officer M A Shyama, Milma പാലക്കാട് P and I വിഭാഗം ജില്ലാ ഓഫീസർ ഷീജ ഏലിയാസ്, വെറ്റിനറി സർജൻ ജയേഷ്, വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.